ഹലോ, നമുക്കൊരു വർക്ക് കാണാം. നമ്മൾ എടുത്തിരിക്കുന്നത് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ്. 3 kg കേക്കാണ്, റെക്റ്റാങ്കിൾ ഷേപ്പ് കേക്കാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എപ്പോഴും വിളിച്ചിട്ട് അവരുടെ കുടുംബത്തിൽ എന്ത് വിശേഷം വന്നാലും എനിക്ക് ഓർഡർ തരാറുണ്ട് കേക്കിൻ്റെ. അപ്പോൾ പുള്ളിക്കാരി എബ്രോഡാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു സ്ട്രോബെറി കേക്ക് വേണം, 1 kg, ഒരു പട്ടിക്കുട്ടീൻ്റെയൊക്കെ വെച്ചിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു 2-3 ദിവസം കഴിയുമ്പോൾ കുഞ്ഞാവേൻ്റെ ബർത്ത്ഡേ ഉണ്ട്, അന്ന് വിശാലമായിട്ട് നമുക്ക് കേക്ക് എടുക്കാം, തൽക്കാലം ഇതൊരു ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചിട്ട് ഈ ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ ഡിസൈൻ കാര്യങ്ങളൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തോ, പിന്നെ റെക്റ്റാങ്കിളോ സ്ക്വയറോ എന്താണെന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷേങ്കിൽ ലാവൻഡർ ഷെയ്ഡായിരിക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിലാണ് നമുക്ക് ഭയങ്കര ടെൻഷൻ വരുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ബർത്ത്ഡേ, രണ്ടാമത്തെ കാര്യം ഒരുപാട് ആൾക്കാർ കൂടുന്നൊരു സ്ഥലമല്ലേ, അപ്പം അയ്യേ ഇതെന്തൊരു ഡിസൈൻ എന്ന് തോന്നരുതല്ലോ. അങ്ങനെ ഞാൻ പിൻട്രസ്റ്റിൽ കയറി തപ്പിയെടുത്തപ്പോഴത്തേക്കിനും റെക്റ്റാങ്കിൾ ഷേപ്പിൽ ചെയ്യുമ്പോഴത്തേക്കിനും എനിക്കിഷ്ടപ്പെട്ടൊരു ഡിസൈൻ ഞാൻ അങ്ങ് എടുത്തു കേട്ടോ. ഞാൻ ഫസ്റ്റ് കണ്ട ലുക്കിൽ ഒരെണ്ണം അങ്ങ് ചൂസ് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങ് കൊടുത്തു എന്നേ ഉള്ളൂ. അതിൽ കാണിച്ചിരിക്കുന്ന കളർ കോമ്പിനേഷനൊക്കെ വേറെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഫൈനൽ ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഫൈനൽ ലുക്ക് കണ്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.